ഈ കളിയുടെ അവസാനം എങ്ങനെയാണെന്ന് സാറിന് വല്ല പിടിയുണ്ടോ?
കഥ ഇനി അവസാനിച്ചിട്ടില്ല. ഈ ക്ലൈമാക്സിന് ഒരു ടൈലന്റ് കൂടി ഉണ്ടായിരുന്നു.
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ.
എനിക്ക് അറബി അറിയില്ല. ആരാ പറയണത്? ഞാനൊരു ഹാഫിളല്ല, ഖുർആൻ കാണാപ്പാടം പഠിച്ച ആളല്ല. ലോകം മുഴുവൻ ചുറ്റി നടന്നിട്ട് ഖുർആൻ ക്ലാസ് എടുക്കുന്ന ആളെ.
ഇനിയാണ് ആരംഭിക്കുന്നത്.
Flashback.
ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കുക.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഒരു കഴുതയ്ക്ക് കാര്യം മനസ്സിലായി.
Thank you, thank you.
ആർക്കും ടെൻഷൻ ആവില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
നമ്പർ ഇറക്കി നോക്കാം.
ഖുർആനിനെ ഇങ്ങനെ വിമർശന വിധേയമാക്കേണ്ട ആൾ ആരാണ്? ഖുർആനിലെ കേവലം പരിഭാഷ വായിച്ചിട്ട് മാഷ് എന്ന് മുതലാണ് മുഹക്കമും മുത്തശാബിയും വായിക്കുന്നത്? ഖുർആനിന്റെ ടെക്സ്റ്റ് നോക്കിയിട്ടല്ല, മുസ്ലിങ്ങൾ തന്നെ എഴുതിയ പരിഭാഷ നോക്കിയിട്ടാണ്. മാഷ് അതിന്റെ മൂലഗ്രന്ഥത്തിലേക്ക് പോയിട്ട് പറയല്ല. അങ്ങനെയാണെങ്കിൽ മാഷ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഒരു തർക്കമില്ലാത്ത കാര്യമാണല്ലോ. അത് മാഷ് ഒന്ന് പറയട്ടെ, പരിഭാഷ ഇല്ലാതെ.
മരിപ്പിനുള്ള വടയും ചായ ഞാൻ തരുന്നുണ്ട്, ഇപ്പോഴല്ല പിന്നെ.
പറയാൻ കഴിയില്ല. പത്താം ക്ലാസ് പോയ മാഷ് പറയട്ടെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമിന്റെ അർത്ഥം.
படையப்பா, உன் ஸ்டைல இந்த ஊர் பார்த்து கொஞ்சம் கேப் ஆயிடுச்சு. மறுபடியும் உன் ஸ்டைல காமிச்சேன்னு வச்சுக்க,
அப்பதான் எல்லாரும் பயப்படுவாங்க. ஆமாங்கற.
തലേ ആ വരുന്നതൊരു പണിയാണെന്നാ തോന്നുന്നത്.
നീ പിന്നെ വന്നാ? ഉവ്വേ, ഇന്ന് ഞാൻ ഒറ്റക്കല്ല.
ഇനി എന്റെ ഊഴം.
ഇസ്ലാമിന്റെ ആളുകൾക്ക് ഖുർആൻ ക്ലാസ് എടുത്ത് ലോകം മുഴുവൻ അണ്ടകടാഹം മുഴുവൻ ചുറ്റി നടക്കുന്നതിന് ബാധകമല്ലേ?
ഇനി കണ്ടോ കളിയുടെ അടിയിട ഇടിയിട വെടി പൂരം.
വിശ്വാസം കച്ചവടം ചെയ്യാൻ വേണ്ടി അണ്ടകടാഹം മുഴുവൻ മണ്ടി നടന്നുകൊണ്ട് ഖുർആൻ ക്ലാസ് എടുക്കുന്ന സാക്കിർ നായിക്കിന് ഇത് ബാധകമല്ലേ? സാക്കിർ നായിക്ക് ഖുർആൻ ക്ലാസ് എടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഖുർആനിൽ മുങ്ങിത്തപ്പി ഗവേഷണം നടത്തി ഒട്ടകമുട്ട കണ്ടെടുത്ത് ഇതാ ഖുർആനിലെ ഭൂമി ഉരുണ്ടിരിക്കുന്നു എന്ന് ലോകം മുഴുവൻ പാഞ്ഞു നടന്ന് പ്രചരിപ്പിച്ച ആളാണ് സാക്കിർ നായിക്ക്.
അറബിയിലൊരു ചൊല്ലുണ്ട്, അൽ അന്ന മിൻ ആളഹ അൽ ഒട്ടഹ.
ഖുർആനിൽ ഗവേഷണം നടത്താനും ഖുർആൻ ഓതിക്കൊണ്ട് ക്ലാസ് എടുത്തുകൊണ്ട് നടക്കാനും ലോകം മുഴുവൻ ചുറ്റി നടന്ന് പതിനായിരക്കണക്കിന് മനുഷ്യരെ മതം മാറ്റാനും നടക്കുന്ന സാക്കിർ നായിക്കിന് ഈ പറഞ്ഞത് ബാധകമല്ലേ?
ഇപ്പൊ മനസ്സിലായോ ഞാൻ ഒരടി പുറകോട്ട് വെച്ചത് മൂന്നടി മുന്നോട്ട് ചാടാനായിരുന്നു എന്ന്?
നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ദഅ്വാ പ്രചരണം നടത്തി പതിനായിരക്കണക്കിന് ആളുകളെ മതപരിവർത്തനം നടത്തി ഈ മതം വിറ്റ് കോടികൾ സമ്പാദിച്ചത് ദൈവക്കാരുണ്ട്, അക്ബറിനെ പോലെയുള്ള ദൈവക്കാര്.
ഇവർക്കൊന്നും ബാധകമല്ല. ഇവരും ഖുർആൻ ക്ലാസ് എടുക്കുന്നത് മാത്രമല്ല, ഖുർആനിൽ ഗവേഷണം നടത്തിയിട്ട് ഇവർ ശാസ്ത്രം കണ്ടെത്തിയിട്ടാണ് പറയുന്നത് അല്ലേ?
തീട്ടം വെട്ടിയാ മുറിയാത്തൊരു പിച്ചാത്തിയിട്ട് ഇറങ്ങിയിരിക്കാണ് ഷൺമുഖനെ ക്ഷവരം ചെയ്യാൻ.
ഒന്ന് പതുക്കെ പിടി സാറേ, ഞാൻ ആ ഡയലോഗ് ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ.
ആ ഏഴ് ആകാശങ്ങളുണ്ട് എന്നതിന് തെളിവായിട്ട് അന്തരീക്ഷ വായുവിന്റെ പാളികൾ സ്റ്റാറ്റോസ്ഫിയറും ട്രോപ്പോസ്ഫിയറും പറഞ്ഞ് നടന്ന ആൾക്കാരാണ് ഇവിടെ പത്തിരുപത്തഞ്ച് കൊല്ലം. ഞാൻ മുപ്പത് കൊല്ലം മുമ്പ് അവരോട് ചോദിച്ചു, പന്ത്രണ്ട് കിലോമീറ്റർ വിമാനം പറക്കുന്ന ഉയരത്തിലാണോ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ നക്ഷത്രങ്ങളും പറ്റിച്ചു വെച്ചിട്ടുള്ളത് എന്ന് ഈ ഖുർആന്റെ അടിസ്ഥാനത്തിൽ ചോദിച്ചപ്പോൾ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് പിന്നെയും പത്ത് പതിനഞ്ച് കൊല്ലം ഈ നുണ പറഞ്ഞുകൊണ്ട് നടന്നു. ഇപ്പൊ എല്ലാവരും ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ പരിപാടിയൊക്കെ നിർത്തി. ഈ മാതിരി ഗവേഷണങ്ങൾ നടത്തി ഖുർആനിൽ ശാസ്ത്രമുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞ് നുണ പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് അറബി ഭാഷ പഠിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.
ഓ, മനസ്സിലായോ?
பார்க்கத்தானே போற இந்த காளியோட ஆட்டத்தை.
I myself don't know Arabic as a language. Sure, sure, a little bit here and there, I understand. I don't know Arabic as a language, but my son knows, mashallah. He knows better than me. He can translate the Quran directly, I can't. I don't know Arabic as a language, but my son knows.
എനിക്ക് അറബി അറിയില്ല. ആരാ പറയണത്? ഞാനൊരു ഹാഫിളല്ല, ഖുർആൻ കാണാപ്പാഠം പഠിച്ച ആളല്ല. സ്വർഗത്തിൽ പോകാൻ അറബിയൊന്നും അറിയണ്ടെന്നാണ് ആദ്യം പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായോന്നറിയില്ല. സ്വർഗത്തിൽ പോകാൻ അറബിയൊന്നും അറിയണ്ട, എനിക്ക് അറബി അറിയില്ല, ഞാൻ ഹാഫിളല്ല. എന്റെ മകന് മാഷാ അല്ലാഹ് അറബി അറിയാം, ഓനാണ് പരിഭാഷപ്പെടുത്തി തരുന്നത്. ആരാ പറഞ്ഞത്? ലോകം മുഴുവൻ ചുറ്റി നടന്നിട്ട് ഖുർആൻ ക്ലാസ് എടുക്കുന്ന ആളെ എന്താ പറയാനുള്ള സാഹചര്യം എന്നറിയോ?
തൂക്കിയല്ലോ നാഥ.
ഞാൻ ഇദ്ദേഹത്തിന്റെ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട് പല ഇൻസിഡന്റുകളും. ശ്രീലങ്കയിൽ ഒരിക്കൽ ഇദ്ദേഹത്തെ മൂല്യന്മാരെല്ലാവരും കൂടെ വളഞ്ഞിട്ട് പിടിച്ചിട്ട് നിങ്ങൾ ഈ അറബി വാക്കിന് കൊടുത്ത അർത്ഥം ശരിയല്ല, അങ്ങനെയല്ല അറബി എന്ന് പറഞ്ഞിട്ട് തർക്കിക്കുകയും അവസാനം ഇദ്ദേഹം അത് ബോധ്യപ്പെട്ട് ദേഷ്യം പിടിച്ച് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്ന വീഡിയോ യൂട്യൂബിൽ ഇപ്പോഴും ഉണ്ട്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ആ ഒരു സാഹചര്യത്തിലാണ് അവസാനം ഇദ്ദേഹം എനിക്ക് അറബി അറിയില്ല, ഞാൻ ഹാഫിളല്ല, ഞാനൊന്നും പഠിച്ചിട്ടില്ല, സ്വർഗത്തിൽ പോകാൻ അറബിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പരസ്യമായിട്ട് പറയുന്നത്.
അപ്പൊ അതിനൊരു തീരുമാനമായി. കർത്താവേ.
ഞാൻ സത്യത്തിൽ ഔദ്യോഗികമായി മദ്രസ കെ എൻ എമ്മിന്റെ അഞ്ചാം ക്ലാസ് മദ്രസയാണ് എൻ്റെ ഇസ്ലാമിക വിദ്യാഭ്യാസം എന്നാണ്.
അയ്യന്റെ മോനെ.
പഠിക്കുന്ന കാലത്ത് തമാശക്ക് പോലും അറബി കോളേജുകളൊന്നും കയറി പോകാൻ എനിക്ക് അവസരം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ആണ് എൻ്റെ ഇസ്ലാമികമായെങ്കിലും അല്ലെങ്കിലും ആളുകൾക്ക് ഇത് ഇത്രയും ഉജ്ജ്വലമായ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ട് അത് പ്രസന്റ് ചെയ്യാതിരിക്കുന്നത് ഒരു ശരിയല്ലോ എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നാണ് സത്യത്തിൽ ഇസ്ലാമിക പ്രബോധന രംഗത്ത് ചെറിയ രൂപത്തിലുള്ള സംവാദങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രചോദനമാണ്.
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റാ?
ഉജ്ജ്വലമായ ഒരു പ്രോഡക്റ്റാണ് ഇത്. അത് കച്ചവടം ചെയ്താൽ പൈസ ഉണ്ടാക്കാന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇവിടേക്ക് ഇറങ്ങിയത് എന്നാണ് ആ പറഞ്ഞതിന്റെ മലയാളം.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
അഞ്ചാം ക്ലാസ് വരെ മദ്രസയിൽ അറബി പഠിച്ചിട്ടുള്ളൂ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഞാൻ അഞ്ചാം ക്ലാസ് വരെ മദ്രസയിലും പത്താം ക്ലാസ് വരെ ഇംഗ്ലീഷിലും അറബി അല്ല ഈ സ്കൂളിലും അറബി പഠിച്ചിട്ടുണ്ട്. ആർക്കാ യോഗ്യത കൂടുതൽ? M.M അക്ബറിനേക്കാളും സാക്കിർ നായിക്കിനേക്കാളും അറബി ഭാഷയിൽ യോഗ്യത ഉണ്ട്. സർട്ടിഫിക്കറ്റ് ഉണ്ട് എൻ്റെ കയ്യിൽ. അൻപത് ശതമാനം മാർക്കിൽ എസ് എൽ സി പാസ്സായത് അറബി മാത്രം. അപ്പൊ ഈ ലോകം മുഴുവൻ മണ്ടി നടന്നിട്ട് ഇസ്ലാമിന്റെ ഖുർആൻ ക്ലാസ് എടുക്കാൻ, ഖുർആൻ ക്ലാസ് എടുക്കുക മാത്രമല്ല കൂട്ടരെ, ഖുർആന്റെ നിരൂപണം എഴുതിയ ആളാണ് M.M അക്ബർ. ഖുർആനിന്റെ മൗലികത എന്ന് പറഞ്ഞിട്ട് ഖുർആനിനോളം കട്ടിയുള്ള പുസ്തകം എഴുതിയ ആളാണ് M.M അക്ബർ. അഞ്ചാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ച ആളെ.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
നിന്റെ വക്കോൽ തുറു.
എടാ മോനെ,
അന്നും ഇന്നും എന്നും രാജയും രാജയുടെ പിള്ളേരും സ്ട്രോങ് ആണ്. ഡബിൾ സ്ട്രോങ് അല്ല, ട്രിപ്പിൾ സ്ട്രോങ്.
അപ്പൊ ഈ മതം കച്ചവടം ചെയ്യുന്നവർക്ക് ഈ പറഞ്ഞ യോഗ്യത ബാധകമല്ല എങ്കിൽ ഞാൻ ഖുർആൻ ക്ലാസ് എടുക്കുന്നത് തെജ്വീദ് പഠിപ്പിക്കാനല്ല. എന്താ തെജ്വീദ് എന്നറിയോ? ഖുർആൻ എങ്ങനെ നീട്ടി ഓതണം, എങ്ങനെ മണിച്ചോതണം, എവിടെ നിർത്തണം, എവിടെ മെല്ലെ നിർത്തണം, എവിടെ എവിടെ സുജൂദ് ചെയ്യണം, എവിടെ ദ്വാരക്കണം എന്നൊക്കെ പഠിപ്പിക്കുന്ന ശാസ്ത്രമാണ് തെജ്വീദ്. അത് പഠിപ്പിക്കുന്ന ദർസിൽ ക്ലാസ് എടുക്കാനല്ല ഞാൻ പോണത്. അത് പഠിപ്പിക്കാൻ അറബി അറിയണം, ശരിയാ. ഞാൻ ഹിഫിളിൻ്റെ സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്നില്ല. ഹിഫിൾ പറഞ്ഞാൽ ഖുർആൻ മനപ്പാഠം പഠിപ്പിക്കുക, ഖുർആൻ ഓതാൻ പഠിപ്പിക്കുക, ആ സ്കൂളിലും ഞാൻ ക്ലാസ് എടുക്കുന്നില്ല. ഞാൻ ക്ലാസ് എടുക്കുന്നത്, ഞാൻ ഒരുപാട് പരിഭാഷകളും വ്യാഖ്യാനങ്ങളും എനിക്കറിയാവുന്ന മലയാള ഭാഷയിലും ഇംഗ്ലീഷ് ഭാഷയിലും ഒക്കെ വായിച്ച് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ നാട്ടുകാർക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ് ക്ലാസ് എടുക്കുന്നത്. മനസ്സിലായ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു കഴിവ് എനിക്കുണ്ട്, ഡിങ്കൻ സഹായിച്ചിട്ടുണ്ട്.
നീ നിന്റെ മുഴുവൻ ക്രിമികീടങ്ങൾ ഒന്നിച്ചു വന്നാലും രാമനാഥന്റെ ഒരു രോമത്തിൽ തൊടാൻ പറ്റില്ലടാ. രോമത്തിന് കൊള്ളുകയല്ലേ.
അപ്പോൾ ഈ ഖുർആനിലെ ചെറിയ ചെറിയ കവിതാ സൂറത്തുകളിൽ അക്ഷരപ്രാസം ഒപ്പിക്കാൻ വേണ്ടി അർത്ഥമില്ലാത്ത വാക്കുകൾ കൊണ്ടുവന്ന് ഒട്ടിക്കുകയും എന്നിട്ട് നാട്ടുകാരെ അതിന് അർത്ഥം ഉണ്ടാക്കുകയും ചെയ്തിട്ട് ആ നാട്ടുകാർ അർത്ഥം ഉണ്ടാക്കിയ വ്യാഖ്യാനിച്ച് അർത്ഥം ഉണ്ടാക്കിയതുപോലുള്ള കോമഡികളെ കുറിച്ച് വിശദമായി ഞാൻ എൻ്റെ മക്കാ സൂറത്തുകളുടെ ആരംഭത്തിലെ ചെറിയ ചെറിയ സൂറത്തുകളുടെ ക്ലാസ്സിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇനി വേണമെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം. ഖുർആൻ കഴിഞ്ഞിട്ടൊരു ബ്രാക്കറ്റ് ഇട്ടിട്ട് എന്താണ് സാമാന്യമായ മന സാമാന്യമായ അർത്ഥത്തിൽ എന്നെന്തെങ്കിലുമൊക്കെ എഴുതി ചേർക്കാം. പ്രശ്നം തീർന്നല്ലോ. ഖുർആൻ സാമാന്യമായ അർത്ഥത്തിലുള്ള ക്ലാസ് എന്നാക്കിയാൽ നിങ്ങളെ പ്രശ്നം തീർന്നല്ലോ, ഇടങ്ങേറ് തീർന്നല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഒന്ന് മുതൽ ഇരുന്നൂറ്റി പതിനഞ്ച് വരെയുള്ള ക്ലാസ്സുകൾ ശ്രദ്ധിച്ചാൽ തന്നെ അയ്യൂബ് സാഹിബ് ഇവിടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളുടെയും മറുപടി അതിനകത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സെഷൻ ഞാൻ അവസാനിപ്പിക്കണം.
മോനെ ശിവ, എടാ അവനെ താഴെ ഇറക്കടാ.
താഴെ ഇറക്കണമെങ്കിൽ ഇവൻ തോറ്റെന്ന് പറയട്ടപ്പാ.
തോറ്റാടാ സത്യ.
തോറ്റത് അപ്പൻ.
പെട്ടെന്ന് കീഴടങ്ങുന്നതിൽ അർത്ഥമില്ലല്ലോ. എന്ത് തോന്നുന്നു? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സാർ? നമുക്ക് പലതും ചെയ്യാൻ പറ്റും.
സാക്കിർ നായിക്ക് അല്ലെങ്കിൽ M.M അക്ബർ അവർ അറബി അറിയില്ല എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുകയാണ്. ഞങ്ങൾ ഖുർആൻ ക്ലാസ് എടുക്കാൻ യോഗ്യരല്ല, ഞങ്ങളത് ചെയ്യുന്നില്ല എന്നല്ലേ പറയുന്നത്.
ഇതാണ് ശരിക്കും പത്തിൽ പതിനഞ്ച് കൊടുക്കാൻ പറ്റുന്ന കുട്ടി.
നിങ്ങൾ നോക്കൂ, എൻ്റെ മകന് അറബി അറിയാം. മാത്രമല്ല അദ്ദേഹം ഒന്നും കൂടി പറയുന്നു, രണ്ട്, ലോകത്തെല്ലാവർക്കും അറബി അറിഞ്ഞെങ്കിലേ സ്വർഗത്തിൽ പോകൂ, ഇസ്ലാമായി ജീവിക്കാൻ പറ്റൂ എന്നും ഇല്ലാന്നും കൂടി അയാൾ പറയുന്നുണ്ടല്ലോ.
തള്ളുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഇല്ല ചേട്ടാ.
അതിന്റെ അർത്ഥം എന്താ?
നീ ഒന്നും പണയണ്ട.
அடிச்சு அன்று பேரோட ஓட விட்டுடுவேன். மானம் போல திருப்பி வராது, பார்த்து.
പിക്ചർ അഭി ഭി ബാക്കി ഹെ ഭായ്.